പോവല്ലേ പോവല്ലേ, തീർന്നില്ല. കഴുത്തിന്ന് തല തെറിച്ചു പോണ നല്ല ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കുത്തിയിട്ടത്.
സർക്കാരിന്റെ സ്വന്തം മൈക്ക് മുഖ്യമന്ത്രിക്ക് മുന്നിൽ തന്റെ പ്രകടനം തുടങ്ങാൻ തയ്യാറായിരുന്നു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
വേദി തൈക്കാട് സർക്കാർ ഗസ്റ്റ് ഹൗസ്. എംപിമാരുടെ യോഗം തുടങ്ങുകയായി. മുഖ്യൻ ഗൗരവമേറിയ വിഷയങ്ങൾ സംസാരിച്ചു തുടങ്ങി.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
മൈക്ക് പണി തുടങ്ങി.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
മുഖ്യന്റെ ശബ്ദം പുറത്തു കേട്ടില്ല. ഇടയ്ക്കകമ്പടിയായി പൊട്ടലും ചീറ്റലും.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
3.5% ഉയർത്തണമെന്നും ആവശ്യപ്പെട്ടു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക്
എന്താ എന്റെ ഉദ്ദേശം?
മൈക്കിന്റെ സ്വിച്ചിൽ മുഖ്യൻ ഇടയ്ക്കൊന്നമർത്തി. ഇനി എങ്ങാനും ശരിയായാലോ?
നടക്കൂല മോളെ, ഉമേഷ് എഴുതി പരിപാടി നടക്കൂല.
മൈക്ക് ചതിച്ചാൽ മൈക്കിനെയും മൈക്ക് ഓപ്പറേറ്ററെയും കടിച്ചു കീറുന്ന മുഖ്യമന്ത്രിയുടെ പതിവ് ശൈലിയാണ് ഏവരും പ്രതീക്ഷിച്ചത്.
എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം?
കൺട്രോൾ കൺട്രോൾ, മുഖ്യമന്ത്രി ഉള്ളിൽ പറഞ്ഞു കാണണം. എന്തായാലും യോഗത്തിലിരുന്നവർ മുഖ്യമന്ത്രി പറഞ്ഞ ഡയലോഗ് കേട്ട് പൊട്ടിച്ചിരിച്ചു.
ഞാൻ ആരാണെന്ന് ഇപ്പൊ അവൾക്ക് മനസ്സിലായി കാണും.
ഞാൻ ചെല്ലുന്നിടത്തുള്ള മൈക്കിന്റെ പ്രത്യേകത.
ഇവിടെ എന്താ നടക്കുന്നത്?
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പ്രസംഗം തുടങ്ങിയതോടെ അടുത്ത തടസ്സം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ?
അടുത്തിടെ സെക്രട്ടേറിയറ്റിലെ വാർത്താ സമ്മേളനത്തിനിടെ മൈക്ക് പിണങ്ങിയപ്പോഴാണ് ആ യാഥാർത്ഥ്യം മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.
ഈറ്റപ്പുലിയെ പോലെ ചാടിക്കടിക്കും, അടുത്ത നിമിഷം മാൻപേടയാകും. What is this?
Hello hello hello, check check.
ഇപ്പോൾ സിഎമ്മും മൈക്കും ഭായ് ഭായ് ആണ് കേട്ടോ.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.